Chelakkara little flower convent സ്കൂളിൽ വിവിധ മേഖലകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. ചടങ്ങിൽ Hula Hoops Universal Record Forum Asian Record സ്വന്തമാക്കിയ ദേവന സന്തോഷിനുള്ള പ്രത്യേക ആദരവും അനുമോദനവും നൽകി. ചേലക്കര ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് സ്കൂളിലെ വിവിധ മേഖലകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സാണ് സംഘടിപ്പിച്ചത്. കൂടാതെ ഹൂല ഹൂപ്സ് ഒരു മിനിറ്റിൽ 170 സ്പിൻസ് ചെയ്ത് Universal Record Forum Asian Record സ്വന്തമാക്കിയ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ദേവന സന്തോഷിനായി പ്രത്യേക അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. ശനിയാഴ്ച രാവിലെ സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടത്തിയ അനുമോദന സദസ്സ് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷ്റഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
എത്തിച്ചേരുകയാണ്. ചിലതിന് ചില കാലം വേണ്ടിവരും, ചില സമയം ആവശ്യമായി വരും. എന്നാൽ നമ്മുടെ ഏവരുടെയും അഭിമാനമായ ദേവനമോൾ ചെറുപ്രായത്തിൽ തന്നെ നമുക്കും നമ്മുടെ സ്ഥാപനത്തിനും അഭിമാനമായി അത്തരമൊരു ആദരവിനും സ്നേഹത്തിനും അഭിനന്ദനത്തിനും അർഹയായിരിക്കുന്നു എന്നത് സംസാരത്തിൻ്റെ ഭംഗിക്ക് വേണ്ടിയുള്ള വാചകങ്ങളിലല്ല, മനസ്സിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് വരുന്ന ആഹ്ലാദത്തിൻ്റെ പ്രതികരണങ്ങളായി അനുഭവപ്പെടുകയാണ്. ഏറെ സന്തോഷത്തോടെയാണ് ഈ വേദിയിൽ നാം നിൽക്കുന്നത്. നമുക്ക് ഒട്ടേറെ മേഖലകളുണ്ട്. മത്സരത്തിനും അല്ലാതെയും തങ്ങളുടെ പ്രതിഭ തെളിയിക്കാൻ ആവശ്യമായ വേദികളുണ്ട്. ആ വേദികളോട് കഴിവുണ്ടായിട്ടും അകന്നു നിൽക്കുന്നവരുണ്ട്. കഴിവില്ലെങ്കിലും പ്രവർത്തിച്ചു നോക്കി താല്പര്യപ്പെടുന്നവരുമുണ്ട്. പലപ്പോഴും ഏറെ താല്പര്യമുള്ള പ്രതിഭകൾ വ്യത്യസ്ത കാരണങ്ങളാൽ പിന്തള്ളപ്പെട്ടു പോകാറുമുണ്ട്.
പ്രിൻസിപ്പൽ സിസ്റ്റർ ജ്യോതി മരിയ അധ്യക്ഷത വഹിച്ചു.
പെടുമ്പോൾ നമ്മുടെ ദേവനിയെ പ്രതിയാണ് നമ്മൾ ഈ അനുമോദന ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള ഒരു നിമിഷമാണ്. ഏതാണ്ട് 2 വർഷങ്ങൾക്ക്, 2-3 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് IAS നേടി IAS കിട്ടിയ നമ്മുടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ LLBക്ക് റാങ്ക് കിട്ടിയ ചേച്ചി ഉണ്ടായിരുന്നു. അതുപോലെ MBBSന് സീറ്റ് കിട്ടിയ ഒരുപാട് മക്കളുണ്ടായിരുന്നു. LF എന്ന് പറയുമ്പോൾ 1930-ൽ സ്ഥാപിതമായ നമ്മുടെ സ്വന്തം LF അല്ലേ? അത് പറയുമ്പോൾ എന്തോ എനിക്ക് ഒരു ഭയങ്കര വൈകാരികമായിട്ടുള്ള ഒരു പ്രതീതി കടന്നു വരികയാണ്. നമ്മുടെ സ്വന്തം LFലെ മക്കൾ പഠിച്ചുയർന്ന് ഇന്നിപ്പം മുൻ ഡെപ്യൂട്ടി മേയറായിരിക്കുന്ന രാജശ്രീ മേഡം ഉണ്ട് നമ്മോടൊപ്പം. അപ്പം നമ്മളൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നവരിൽ ഭൂരിഭാഗം പേരും ഇവിടെ പഠിച്ചവരായിരിക്കും. നമ്മുടെ സ്വന്തം LF എന്ന് പറയുമ്പോൾ നമ്മുടെ LF അല്ലേ? ആ LFനൊരു വൈകാരികതയില്ലേ? അപ്പം ഇവിടുത്തെ മക്കള് ഒരുപാട് ഉയർന്ന മേഖലകളിലേക്ക് എത്തിച്ചേരുന്നത് കാണുമ്പോൾ കണ്ണ് നിറഞ്ഞ് സന്തോഷിക്കുകയാണ് എല്ലാവരും. നിങ്ങൾ മാത്രമല്ല, ടീച്ചേഴ്സും പാരൻസും ഗ്രാൻഡ് പാരൻസും നാട്ടുകാരും ഒക്കെ. അപ്പോൾ ഈ LFന് LFൻ്റേതായൊരു കെട്ടുറപ്പുണ്ട്. ആ കെട്ടുറപ്പ് എന്ന് പറയുന്നത് ഒരു കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയുടെ ഒരു കെട്ടുറപ്പ് തന്നെയാണ്.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ മാസ്റ്റർ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
കോൺവെന്റ് chelakkara എന്ന് പറയുമ്പോൾ ഒരു അഭിമാന സ്ഥാപനമാണ്, ഇപ്പോഴും അങ്ങനെ തന്നെ. എങ്കിൽ പോലും അന്നൊക്കെ ഞങ്ങളൊക്കെ സാധാരണ പൊതുവിദ്യാലയത്തിൽ പഠിക്കുമ്പോൾ അതിനേക്കാളൊക്കെ കോൺവെൻറ്റിൽ പഠിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക പരിഗണന ആ കുട്ടികൾക്ക് ലഭിക്കുമായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്തായാലും തീർച്ചയായും ഇത്തരത്തിലുള്ള ഒരു അനുമോദന സദസ്സ്, ആ അനുമോദന സദസ്സിൻ്റെ പ്രത്യേകത ഞങ്ങളത് സംസാരിക്കുകയായിരുന്നു. സാധാരണ ഗവൺമെൻറ് സ്കൂളുകളിലും മറ്റുമൊക്കെ ഞാനും അഷ്റഫിയൊക്കെ സംസാരിക്കുകയായിരുന്നു. പൊതു സ്കൂളുകളിൽ ഇതുപോലൊരു സദസ്സ് വെക്കുകയാണെങ്കിൽ ഭയങ്കര ബഹളമാണ് ഉണ്ടാവുക. ഇവിടെ അത്തരം ഒരു ബഹളമൊന്നുമില്ലാതെ ഇവിടെ പറയുന്നത് കേൾക്കുകയും ആ ഒരു സദസ്സിൻ്റെ ഔചിത്യത്തിനനുസരിച്ച് ശ്രദ്ധാപൂർവം കൗതുകത്തോടു കൂടിയിരിക്കുന്ന രക്ഷിതാക്കളും കുട്ടികളും അത് നമുക്ക് മറ്റു പല സ്ഥലങ്ങളിലും അനുകരിക്കാവുന്ന ഒന്നാണ് എന്ന് ഞങ്ങൾ പറയേണ്ടായി. നമ്മൾ പറയുന്ന കാര്യങ്ങൾ, ആ പറയുന്ന കാര്യങ്ങൾക്ക് വളരെ പ്രസക്തമാകുന്നത് അത് കുറച്ച് ആളുകൾ കേൾക്കാനുണ്ട് എന്ന് തോന്നുമ്പോഴാണ്.
Headmistress Sister Maria Therese, headmistress Sister Vinaya Joseph, Kondazhy ഗ്രാമപഞ്ചായത്ത് Vice President Latha Narayanankutty, Little Flower Nursery headmistress Sister Vijaya Thomas, LF Convent Superior Sister Liya Rose, Little Flower School Manager Sister Elsa Josy, PTA President Varghese AP, അധ്യാപക പ്രതിനിധി മിനിമോൾ KC, school leader Aradhya PG എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തൃശൂർ കോർപ്പറേഷൻ കൌൺസിലർ രാജശ്രീ ഗോപൻ ദേവന സന്തോഷിനുള്ള സമ്മാനദാനം നിർവഹിച്ചു.
Thank you, ma'am. Next, I would like to invite K. Shashidharan Master, Kondazhy Panchayat President, to come forward to honor Devna with the medal. Thank you, sir.
I invite Reverend Sister Jo.
ഒരു നല്ല കയ്യടി ആവാട്ടോ നമുക്ക്. Our HM, respected HM, Sister Maria Teres, to honor Kumari Devna Santosh with a trophy on behalf of Little Flower.
Honor Devna Santosh with a trophy.
Thiruvathirakali, അതുപോലെ സംഘഗാനം, ദേശഭക്തി ഗാനം, ദേശീയ ഗാനം മത്സരങ്ങളിലൊക്കെ തന്നെ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഈ ഒരു സ്കൂളിലെ അടുക്കും ചിട്ടയും അതുപോലെ കൃത്യനിഷ്ഠയും ഒക്കെ തന്നെയാണ് എന്നെ ഈ നിലയിലേക്ക് എത്തിച്ചത് എന്ന് പറയുന്നതിൽ എനിക്ക് വളരെയേറെ അഭിമാനമുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഇതിലേറെ പേരും രക്ഷിതാക്കളാണ്. അപ്പോൾ ഈ രക്ഷിതാക്കൾ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതൽ പേരും ഇവിടെ തന്നെ പഠിച്ചിറങ്ങിയ ആളുകളായിരിക്കാം. അതുകൊണ്ട് തന്നെ ഞാൻ പഠിച്ച അല്ലെങ്കിൽ നമ്മൾ പഠിച്ച ഒരു പാഠങ്ങൾ, പഠനം മാത്രമല്ല ഒരു വ്യക്തിയെ രൂപപ്പെടുത്തുന്നത്. ഒരു വ്യക്തിത്വ വികസനത്തിൽ ഈ LP സ്കൂളിന് സിസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ ഒരു LP വിഭാഗത്തിന് വലിയൊരു പങ്ക് നിർണ്ണയിക്കാനായിട്ട് സാധിക്കും.
CCV news, Chelakkara.